വിചാരിച്ചത് പ്രവാചകനായപ്പോൾ നാട്ടുകാരൊക്കെ സ്വീകരിക്കുന്ന കാരണം നാട്ടുകാരൊക്കെ സ്വീകരിക്കുന്നുണ്ട് ഓൾറെഡി സ്വീകരിക്കുന്നില്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളല്ലേ അൽ അമീന്നാ വിളിക്കണേ വിശ്വസ്തന്ന ആ വിശ്വസ്തനൊരു കാര്യം വന്ന് പറയുമ്പോൾ നാട്ടുകാർ വിശ്വസിക്കൂലേ ഉറപ്പല്ലേ പക്ഷെ എന്താ സംഭവിച്ചത് ആരും വിശ്വസിച്ചില്ല കുറച്ചാൾ മാത്രം വിശ്വസിച്ചു ബാക്കിയുള്ളവരൊക്കെ കൈവിട്ടു അതിനെക്കുറിച്ചാണ് പറയണേ ഫാഫ് നിങ്ങൾ ഇങ്ങനെ ഒറ്റക്ക് ഇരിക്കുമ്പോൾ ആലോചിച്ച് നോക്കൊണ്ടു ഇതിനെക്കുറിച്ച് ആരോടെ പറയണേ അതേപോലെ തന്നെയല്ലേ നമ്മളും നമ്മളെ കൈവിട്ടാൽ നമ്മളെ കൂടെ നിൽക്കാതായാൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സമാധാനം ഇല്ലാതായാൽ നമ്മളും ആഗ്രഹിക്കും മരിച്ചാൽ മതിയായിരുന്നു വേണ്ടയിരുന്നു ഇതൊന്നു എന്നല്ലേ ആഗ്രഹിക്കുക അതുകൊണ്ട് ആത്യന്തികമായി എന്താ വേണ്ടത് സമാധാനം അതിന് ഇപ്പം നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർ പൊന്നുപോലെ നോക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള വഴി നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോഴേ നാട് മലപ്പുറം ജില്ലയിലെ കുറേ അറ്റത്താണ് കാളികാവ് എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട് അതിൻ്റെ തൊട്ടടുത്ത് പൂങ്ങോട് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ് എപ്പോഴൊന്നും പോകാറില്ല ഇടയ്ക്കൊക്കെ പോകും ഫോണിൽ കൂടുതലും ബന്ധപ്പെടും അപ്പോൾ ഇപ്പം ഈ അടുത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ വാ നമ്മുടെ വാപ്പയുടെ അനുജനുണ്ട് എളാപ്പ എന്ന് വിളിക്കുക കുഞ്ഞളാപ്പ എന്നാണ് വിളിക്കുക ഈ കുഞ്ഞളാപ്പ കുഞ്ഞളാപ്പയെ കാണാനാണ് മിക്കവാറും നാട്ടിലേക്ക് പോകുന്നത് അപ്പോൾ കുഞ്ഞളാപ്പയെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് പിരിയണ സമയത്ത് കുഞ്ഞളാപ്പൻ എന്നെങ്ങനെ നോക്കും അതെന്തിനാണെന്നറിയോ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് കുഞ്ഞളാപ്പൻ്റെ ഇവിടെ ഇങ്ങനെ ഉമ്മ കൊടുക്കാറുണ്ട് മുമ്പൊന്നും അങ്ങനെ ചെയ്യാറില്ല ഈ അടുത്താ ചെയ്ത് അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ തോന്നി അങ്ങനെ ചെയ്യാൻ തുടങ്ങി അപ്പൊ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോ നമുക്കൊരു മടി വരുമല്ലോ അപ്പൊ ആൾക്കാരുടെ അത് ചെയ്യാൻ ഒരു മടി വരുമ്പോൾ കുഞ്ഞളാപ്പ ഇങ്ങനെ നോക്കുന്ന അത് വേണം പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഇതെന്താണ് സംഭവം ഇതെന്താ സംഭവം എന്നറിയോ വാപ്പക്ക് അങ്ങനെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല വാപ്പയോടെ ഒരു അകലായിരുന്നു വാപ്പക്ക് സലാം പോലും കൊടുത്തില്ല അങ്ങനെ കൈ കൊടുക്കാൻ പോലും ഉള്ള ഒരു ധൈര്യമില്ലായിരുന്നു വാപ്പയോട് ചെയ്യാൻ പറ്റാതെ പോയരുത് ഉണ്ടല്ലോ അത് കുഞ്ഞളാപ്പയോട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു കുഞ്ഞളാപ്പ അതിങ്ങനെ കാത്തിരിക്കുന്നത് പോലെ തോന്നുന്നു കുഞ്ഞളാപ്പ അത് ഇഷ്ടപ്പെടുന്നത് പോലെ തോന്നുന്നു മറ്റു മക്കളൊന്നും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എൻ്റെ വാപ്പയോട് ഞാൻ അങ്ങനെ ചെയ്തില്ല എൻ്റെ വാപ്പ കൂടെയുള്ള സമയത്ത് അങ്ങനെ ചെയ്യാൻ മടിച്ചു നിന്നു ഇപ്പം അതിൽ കുറ്റബോധം തോന്നുന്നു അമ്മാന്ന് വിളിച്ചിട്ട് കയറി ചെല്ലാൻ ഇപ്പോൾ ഒരു വീടില്ല അമ്മാന്ന് വിളിച്ച് കയറി ചെന്ന സമയത്ത് ആ ഉമ്മയെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ചിരുന്നു എന്നുള്ളതിൽ ഇപ്പം കുറ്റബോധം വരുന്നു വീട്ടിലേക്ക് പോകാതെ എത്രയോ ദിവസങ്ങള് കോളേജിൽ വെറുതെ നിന്നിരുന്നു വീട്ടിൽ പോയാൽ മതിയായിരുന്നു ഉമ്മൻ്റെ കൂടെ കിടന്നിറങ്ങിയാൽ മതിയായിരുന്നു നേരത്തെ അവർ പറഞ്ഞതുപോലെ ഉമ്മയുടെ മടിയിൽ കിടന്നിറങ്ങിയാൽ മതിയായിരുന്നു ഇതെന്ത് നിങ്ങളോട് പറയണ അറിയോ നിങ്ങൾക്ക് ഇതിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സ്വർഗമാണ് കാലിന് ഉമ്മാന്റെ കാലിന് അടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ ഉമ്മാന്റെ കാലിൻ്റെ അടിപോലും അത്രയും വിലപ്പിള്ള വിലയുള്ളതാണ് അമ്മാൻ്റെ കാലിൻ്റെ അടി പോലും അപ്പം മുഴുവൻ എത്ര ഇരിക്കും അമ്മാൻ്റെ കാലിൻ്റെ അടി സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ എന്താ കാലിൻ്റെ അടിപോലും അത്രയും വലുതാണ് അത്രയും വാല്യുബിളാണ് പെഷ്യസാണ് അപ്പം അമ്മ മുഴുവനും എത്ര ഇരിക്കും നമ്മുടെ ഒരു ഗുരുണ്ട് ഒരു സ്വാമിജിയാ സ്വാമിജി ഇങ്ങനെ പറയും ഇവിടെ തിരുവല്ലാമല്ല മരിച്ചു സമാധിയായി സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജെന്നാണ് വലിയ മനുഷ്യൻ വൈദ്യനായിരുന്നു അപ്പോൾ സ്വാമിജി പറയും ശമ്പളം കിട്ടിയാൽ അതിൽ നിന്ന് എന്തെങ്കിലും വാപ്പയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം വാപ്പയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം ഉമ്മക്കൊന്നും കൊടുക്കണ്ട ഉമ്മക്കൊന്നും കൊടുക്കണ്ട നിന്റെ ശമ്പളം ബാക്കിയുള്ളത് മുഴുവൻ ഉമ്മാൻ്റെ കാലിൻ്റെ അടുത്ത് വെക്കുക നിന്റെ ഉമ്മ അതിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ അത് നീണ്ടത്താൽ മതി നിനക്ക് അതിനുള്ള അവകാശമുള്ളൂ ബാക്കിയൊക്കെ ഉമ്മാക്കുള്ളത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ല ആ സ്വർഗം എത്ര വലുതാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് മാന്റെ ഉമ്മയും ഉപ്പയും മരിച്ചുപോയെ അപ്പൊ ഉമ്മയുടെ ഉപ്പയുടെയും കബറ് കാണാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്തെ ആ കബറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമുണ്ട് എന്താന്നറിയോ ഒന്ന് ചീത്ത പറയാനെങ്കിലും ഒരു വഴക്ക് പറയാനെങ്കിലും അവരെങ്കിലൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു അതാ അപ്പം ഈ കൂടുണ്ടാവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും മനുഷ്യന്മാർക്ക് അതാണ് മനുഷ്യനെയാണ് കേട്ടോ അങ്ങക്ക് കിട്ടിയത് എന്ന് പഠിച്ചും പറഞ്ഞത് അതുകൊണ്ടാണ് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ കൂടുണ്ട് ശ്വാസമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനുഷ്യനോടുള്ള മനുഷ്യനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം ആ മനുഷ്യനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം നമുക്കുള്ള മനുഷ്യന്മാരെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക അതാണ് ഒരു കൂടെ ഉണ്ടാവണം എന്നൊന്നും ഇന്നത്തെ കാലത്ത് ഒരു വിരൽത്തുമ്പിൻ്റെ അപ്പുറത്ത് ഒരുണ്ട് അതാ ആ മനുഷ്യനെ സെലിബ്രിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എത്ര തിരക്കിലും ഞാൻ ഞാനെന്റെ വാക്കുകൾ ശരിക്കുകയാണ് എത്ര തിരക്കിലും ചില കാര്യങ്ങൾ മറക്കാൻ പാടില്ല എത്ര തിരക്കില്ലെങ്കിലും ചില കാര്യങ്ങളെ പരിഗണിക്കാനും പാടില്ല ജീവിത വിജയത്തിൻ്റെ ഒറ്റ സൂത്രവാക്കിയുള്ളൂ അതെന്താണ് നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ചില കാര്യങ്ങൾ മറക്കാൻ പാടില്ല ഞാനും നിങ്ങളും എത്ര തിരക്കില്ലെങ്കിലും ചില കാര്യങ്ങളെ പരിഗണിക്കാനും പാടില്ല ജീവിത വിജയത്തിന് ഒരൊറ്റ സക്കിയേ സഖ്യുള്ളൂ അത് പ്രയോറിറ്റിയാണ് എത്ര തിരക്കുണ്ടെങ്കിലും ചിലതൊന്നും മറക്കാൻ പാടില്ല എത്ര തിരക്കില്ലെങ്കിലും എത്ര ഫ്രീ ആണെങ്കിലും ചില കാര്യങ്ങളൊന്നും എടുക്കാനും പാടില്ല പഠിച്ചുവാൻ നമ്മുടെ മനസ്സിന് ശക്തി തരുമാറാവട്ടെ നമ്മുടെ ജീവിതത്തിൽ അഗ്നി പരീക്ഷകളെ നേരിടാനുള്ള കരുത്തുണ്ടാകുമാറാവട്ടെ നല്ല കഠിനമായ ചുരങ്ങളുള്ളൊരു പാതയാണ് ജീവിതത്തിൻ്റേത് കുത്തനെയുള്ള ഇറക്കങ്ങളുമുണ്ട് ഒരു ടെസ്റ്റ് റിപ്പോർട്ട് മതിയാവും ജീവിതം ആകെ താളം തെറ്റാൻ ഒരു ബയോപ്സി റിപ്പോർട്ട് മതിയാവും ജീവിതമാകെ താളം തെറ്റും അങ്ങനെ താളം തെറ്റാവുന്ന അന്തരീക്ഷങ്ങളിലും പിടിച്ചു നിൽക്കാനും പിടിച്ചു നിൽക്കാനും മുന്നോട്ട് തന്നെ പോകാനുമുള്ള കരുത്ത് പഠിച്ചോൺ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നിങ്ങൾ ഖുർആാനിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇബ്രാഹിം നബിയുടെ മുന്നിൽ ഏറ്റവും വലിയ അലൈഹി സ്വലാം ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു ഇബ്രാഹിംനബി അലൈഹി സ്വലാമിനെ ശത്രുക്കൾ തീയിലേക്ക് കൊണ്ടുപോയി ഇട്ടു അല്ലേ തീയിലേക്ക് കൊണ്ടുപോയിട്ടു എന്നിട്ടോ പഠിച്ചോട് എന്ത് ചെയ്തു ആ തീയനെ തണുപ്പുള്ളതാക്കി മാറ്റി ഇബ്രാഹിം നബിയോട് കയറി വരാൻ പറഞ്ഞു ചൂടുള്ള തീയിൻ്റെ ഉള്ളിൽ നിന്ന് തണുത്തു വരച്ച് കയറി വരുന്ന ഹലീലുള്ളയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ ശ്രദ്ധിക്കണേ മൂസാ നബി അലൈ സ്വലാമിൻ്റെ മുന്നിലെ ഏറ്റവും വലിയ പരീക്ഷണ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു കടൽ അല്ലേ ബാക്കിൽ ആരാ ഫിർഅനു സൈന്യവും മുന്നിലോ ചെങ്കടൽ എന്ത് ചെയ്യും എന്താ ചെയ്തത് ആ കടലിൻ്റെ നടുവിലൂടെ ഒരു വഴി ഉണ്ടാക്കി കൊടുത്തു കടലിൻ്റെ നടുവിലൂടെ ഉണങ്ങിയ വഴി ഉണ്ടാക്കി കൊടുത്തു ഉണ്ടാക്കി കൊടുത്തില്ലേ യൂനുസിനിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം എന്തായിരുന്നു തിമിങ്കലത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി തിമിങ്കലം വിഴുങ്ങിപ്പോയി മൂന്നിരുട്ടുകളുടെ ഉള്ളിൽ പെട്ടു എന്നാണ് കുറുവാൻ പറയുന്നത് ഒന്ന് രാത്രി ഒന്ന് കടൽ ഒന്ന് തിമിങ്കലത്തിൻ്റെ വയറ് അതാണ് മൂന്ന് മൂന്നിരുട്ട് ശരി നിങ്ങൾ ശരിക്കും കേൾക്കണേ പഠിച്ചോൻ എന്താ ചെയ്തത് ഇബ്രാഹിം നബിയുടെ മുന്നിലെ തീയനെ പഠിച്ചോന് ഇല്ലാതാക്കിയിട്ടില്ല ആ തീയിന് തണുപ്പ് കൊടുക്കുകയാണ് ചെയ്ത് മൂസാ നബി അലി ഇസ്സലാമിന്റെ മുന്നിലെ കടലിനെ പഠിച്ചോന് വറ്റിച്ചു കളഞ്ഞിട്ടില്ല അതിന്റെ നടുവിലൂടെ ഒരു വഴിയുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത് യൂനുസ് നബി അലൈ ഇസ്സലാമിന്റെ തിമിങ്കലത്തെ പഠിച്ചോൻ കൊന്നുകളഞ്ഞിട്ടില്ല ആ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം പഠിച്ചോനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സമാധാനത്തോടെ പൊരുതാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സമാധാനത്തോടെ പുറത്തു വരാൻ ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ സമാധാനപൂർവ്വം ജീവിക്കാൻ നീ ആ പ്രവാചകന്മാർക്ക് കാണിച്ചു കൊടുത്തതുപോലൊരു വഴി എനിക്ക് കാണിച്ചു തരണേ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോ അതില്ലാതാക്കാൻ ചിലപ്പോൾ കഴിവില്ല അതവിടെ ഉണ്ടാവും അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ സമാധാനപൂർവം ജീവിക്കും അതിന് പഠിച്ചതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് श्री पी एम ए गफूर साहेब